എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ സാധ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള കുതിര, വെളുത്ത കുതിര തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളും തമ്മിലുള്ള സ്നേഹം കാൽപ്പനികമായ ഒരു സ്നേഹമാണ്. പലപ്പോഴും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അട്രാക്ഷൻ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്ടമാണ്, സ്വപ്നതുല്യമായൊരു സ്നേഹമാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും, പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് ഈ പ്രണയത്തിൻ്റെ ഒരു സ്വപ്ന ലോകത്തെക്കുറിച്ചാണ്. ഒരു യുണീക്കോൺ ആണത്. തീർച്ചയായിട്ടും പ്രണയത്തിൻ്റെ കാൽപ്പനികതയാണ് ഇഷ്ടപ്പെടുന്നത്. ജീവിതത്തിൽ ഒട്ടും അനുഭവ പരിജ്ഞാനമോ ജീവിതത്തിൻ്റെ യഥാർത്ഥ വസ്തുതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലോ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലില്ല. കണ്ണും മൂക്കുമില്ലാത്ത പ്രണയം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത ഒരുപാട് വേലിക്കെട്ടുകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട്. അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പ്രണയം കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം ഇത് വലിയ പ്രതിസന്ധികളുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷെ അതൊന്നും നിങ്ങളിപ്പോൾ കണക്കാക്കുന്നില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാൽപ്പനികമായ പ്രണയത്തിൻ്റെ ഭാവങ്ങളാണ്. മറ്റൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. കാരണം നിങ്ങൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം സത്യമാണോ എന്ന് ചോദിച്ചാൽ അതിനൊരു കളങ്കവുമില്ല. പക്ഷേ അത് വേണമായിരുന്നോ അല്ലെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ചില ന്യായങ്ങളുടെ വാതിലുകൾ തുറന്നു തരും. പക്ഷേ സത്യമാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമുള്ളൂ. നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച്, നിലവിലെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ അനുസരിച്ച് ആ വ്യക്തിക്ക് ഇതാണ് സത്യമെന്നാണ് തോന്നുന്നത്. ഈ പ്രണയവുമായി മുന്നോട്ട് പോവുക, ഈ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്ത് അടിമുറി നിൽക്കുക, അതിനെക്കുറിച്ച് അല്ലാതെ ആ വ്യക്തിയുടെ മനസ്സിൽ യാതൊരു ചിന്തയുമില്ല. സത്യമാണോ എന്ന് ചോദിച്ചാൽ സത്യം തന്നെയാണ്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വരുന്നൊരു പ്രണയമാണത്, ഇഷ്ടമാണ്. അതിൽ സത്യമല്ലാതെ ഒന്നുമില്ല. കാരണം നിങ്ങളെ സ്വന്തമാക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നാളെ എന്ത് സംഭവിക്കുമെന്നോ നാളെ എങ്ങനെ അതിൻ്റെ അവസാനം പര്യവസാനമാവും എന്നതിനെക്കുറിച്ചോ അതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചൊന്നും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ലക്ഷ്യം, ആ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുക, ആ ലക്ഷ്യമായി മുന്നോട്ട് പോകുന്നതിലപ്പുറത്തേക്ക് ഒന്നിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് അതിനെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള പ്രണയമുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ആരെന്ത് പറയുന്നുവോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ ഇഷ്ടമായി താൻ മുന്നോട്ട് പോകുന്നതല്ലാതെ ചുറ്റും ഒട്ടുമുള്ള ഒന്നിലേക്ക് കണ്ണു തുറന്ന് ആ വ്യക്തി നോക്കുന്നില്ല. ഒരുപാട് ആളുകൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഈ അടുപ്പത്തെ എതിർക്കാൻ രംഗത്ത് വരും. തീർച്ചയായിട്ടും അവർ അവരുടെ പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെ എതിർക്കും. കാരണം എതിർക്കാനുള്ള ചില കാരണങ്ങൾ അതിലുണ്ട്. പക്ഷേ ആ വ്യക്തി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ച് കാണുകയാണ്. പരിണിത ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇപ്പോഴുള്ള തൻ്റെ കാൽപ്പനികമായ പ്രണയത്തെ മാത്രം കുറിച്ച് ചിന്തിക്കുക, നിങ്ങളെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ മുന്നും പിന്നും നോക്കാതെ ഉള്ളൊരു പ്രണയമാണെന്ന് പറയേണ്ടി വരും. പ്രണയത്തിൽ സത്യക്കുറവില്ല, പ്രണയത്തിൽ സത്യമുണ്ട്, പ്രണയത്തോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്നു. പക്ഷേ മറ്റൊന്നിനെക്കുറിച്ചും നോക്കുന്നില്ല, മറ്റാരെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, മറ്റാരുകളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കേവലം പ്രണയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സത്യമുള്ളൊരു പ്രണയമെന്ന് പറയേണ്ടി വരും. നിങ്ങളെ ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഉള്ള യാതൊരു ആഗ്രഹമോ പരിഗണനയോ ഒന്നുമില്ല. പൂർണ്ണമായ സ്നേഹം മാത്രമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതായത് രണ്ടാമത്തെ പൈലായ പൂമ്പാറ്റയെ കുറിച്ച് നോക്കാം. ഒരു നിശാശലഭം, രാത്രിയിൽ സഞ്ചരിക്കുന്ന ഒരു ശലഭം പോലെ ആണ് ആ വ്യക്തിയുടെ പ്രണയത്തെ നമുക്ക് പറയേണ്ടത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അത് ലോകത്തോട് മുമ്പ് പറയാൻ ആ വ്യക്തി ധൈര്യപ്പെടുന്നില്ല. ആ വ്യക്തി പലതിനെയും ഭയപ്പെടുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഇഷ്ടമാണെന്നോ നിങ്ങളോട് സ്നേഹമാണെന്നോ ഒന്നും പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എല്ലാം മറച്ചു വെച്ചുകൊണ്ട്, എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷേ തീർച്ചയായിട്ടും ആ വ്യക്തി ഈ പ്രണയത്തെക്കുറിച്ച് അറിയുന്നത്, പ്രണയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, ഈ പ്രണയം മറ്റാരെങ്കിലും അറിഞ്ഞാൽ അത് തനിക്ക് പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ഒരു ദുഃഖം ആ വ്യക്തിയിലുണ്ട്. അതായത് ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുകയും പ്രണയിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴും ആ വ്യക്തി മറ്റുള്ളവരതറിഞ്ഞ് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെ തകർക്കുവാനായിട്ട് ആരെങ്കിലും അത് ആയുധമായിട്ട് കൊണ്ടുവരുമോ എന്നുള്ള ഭയം ഉണ്ടാകുന്നു. എങ്ങനെ ഈ പ്രണയവുമായിട്ട് മുന്നോട്ട് പോകണം, എങ്ങനെ ഈ പ്രണയവുമായിട്ട് മുന്നോട്ട് സഞ്ചരിക്കണം എന്നതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് കൺഫ്യൂഷനുണ്ട്. കാരണം ഈ പ്രണയബന്ധത്തിന് ഒരുപാട് പേര് വലിയ തരത്തിലുള്ള വിമർശനങ്ങളും എതിർപ്പുകളുമായിട്ട് വരുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ആ വ്യക്തിക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസക്കുറവ് ആ വ്യക്തിക്കുണ്ട്. ഞാൻ എങ്ങനെ ഇത്രയേറെ ആളുകളെ പ്രതിരോധിക്കും, എങ്ങനെ എൻ്റെ വ്യക്തിയുമായിട്ടുള്ള പ്രണയത്തെ യാഥാർത്ഥ്യത്തിലാക്കും എന്നുള്ള വിഷമം ആ വ്യക്തിക്കുണ്ട്. പ്രണയത്തിന് കുറവില്ല, പക്ഷേ സ്വല്പം ചങ്കൂറ്റത്തിൻ്റെ കുറവ് ഇവിടെ ദൃശ്യമാണ്. എങ്ങനെയെങ്കിലും എൻ്റെ ജീവൻ പോയാലും എൻ്റെ പ്രണയം വിജയിപ്പിക്കണമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ആ വ്യക്തി ഭയപ്പെടുന്നു. ആ വ്യക്തി ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളതിന് ആശയക്കുഴപ്പം ആ വ്യക്തിക്കുണ്ടാവുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടത്തിന്, സ്നേഹത്തിന് ഒരു ശതമാനം പോലും ആത്മാർത്ഥത കുറവില്ല. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ ആ വ്യക്തി പലപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട രീതിയിൽ വരുന്നു. ആരോടും അതുകൊണ്ട് തന്നെ ആരോടും പ്രണയത്തെക്കുറിച്ച് പറയാൻ ധൈര്യം വരുന്നില്ല. പ്രണയത്തെക്കുറിച്ച് പറയാൻ ധൈര്യപ്പെടാത്തത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് മറ്റുള്ളവർ അറിഞ്ഞ് അത് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളിലേക്കോ നഷ്ടങ്ങളിലേക്കോ നിങ്ങളെ രണ്ടുപേരെയും തള്ളിവിടുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കാതെ മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. രണ്ടാമതായിട്ട് വരുന്നത്, ആ പ്രണയം പുറത്തു പറഞ്ഞാൽ തനിക്കും തൻ്റെ വ്യക്തിക്കും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ഈ ശത്രുക്കളായിട്ടുള്ള ആളുകൾ തങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യമായി ഈ സ്നേഹത്തെ വെക്കുക, ഇഷ്ടത്തെ വെക്കുക, ആവശ്യമുള്ള ഒരു സമയത്ത് മാത്രം അത് പുറത്തിറക്കുക, കാര്യങ്ങൾ അനുകൂലമായി വരുമെന്നാണ് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത്. കാരണം ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട് ശത്രുക്കളെ. ആ വ്യക്തിയെയും നിങ്ങളെയും ഇല്ലാതാക്കുന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. കാരണം നിങ്ങളുടെ ബന്ധത്തെ അത്ര ശക്തിയായിട്ട് എതിർക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ഒരു ദൈവ വിശ്വാസിയാണ്, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളുടെ ഇഷ്ടം പ്രണയം യാഥാർത്ഥ്യമാക്കി തരാൻ. അതുകൊണ്ട് തന്നെ പരാജയപ്പെടുമെന്നുള്ള ഭയം ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ വേണ്ട. ഈശ്വരനോട് ആത്മാർത്ഥമായി ആ വ്യക്തി മൻ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും ആ വ്യക്തിക്ക് ജീവഭയം മുതൽ ഉണ്ടാകുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ആ പ്രാർത്ഥനകൾക്ക് വലിയൊരു ശക്തിയുണ്ട്. കാരണം മനസ്സ് ആ വ്യക്തി വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയുടെ കാൽക്കൽ വെച്ചുകൊണ്ടാണ് ആ വ്യക്തി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര നടക്കായ്മയുടെ ഇരുളിലും ആ വ്യക്തിയുടെ ഈ നിങ്ങളുടെ ആ പ്രണയം തെളിഞ്ഞു കാണുകയും അത് വിജയിക്കുകയും ചെയ്യും. സത്യം എന്നൊരു ഘടകം ആ വ്യക്തിയുടെ പ്രണയത്തിലുണ്ട്, സ്നേഹത്തിലുണ്ട്. പക്ഷെ അതിന് അത് യാഥാർത്ഥ്യമാക്കാനുള്ളൊരു പ്രതിസന്ധി മാത്രമേ ആ വ്യക്തിയുടെ മനസ്സിലുള്ളൂ. അത് മാറുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.